നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. നമ്മൾ Harivamsham ത്തിൻ്റെ ആദ്യത്തെ 6 അധ്യായങ്ങൾ കണ്ടു കഴിഞ്ഞു. 6-ാമത്തെ അധ്യായത്തിലെ പൃഥ്വിചക്രവർത്തിയുടെ യോഗ്യതകളും അദ്ദേഹത്തിൻ്റെ കാലത്ത് നടന്ന ഗോദോഹനത്തെ പറ്റിയൊക്കെ പറഞ്ഞു. ഒടുവിൽ പറഞ്ഞത് ഈ പൃഥുവിൻ്റെ ചരിത്രം ആരാണോ കേൾക്കുന്നവർക്ക് പുത്രപുത്രന്മാരോട് കൂടിയിട്ട് സ്വർഗലോകത്ത് സ്ഥാനമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് അവസാനിപ്പിച്ചത്. തമ്പുരാൻ്റെ തർജ്ജമയിൽ കാണാം, ആദ്യം തൊട്ടയ്യരോ പൃഥുചരിതത്തെ ശ്രവിപ്പവൻ പുത്രപുത്രന്മാരുമൊത്തു മോദിക്കും മണ്ണിലേറെ നാൾ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഈ കഥ കേൾക്കുന്നവനായ ജനമേജയൻ ഈ മഹർഷിയോട് പറയാണ്, അങ്ങ് ഇതൊക്കെ വിസ്തരിച്ച് പറഞ്ഞല്ലോ, ഇനി എനിക്ക് മന്വന്തരത്തെക്കുറിച്ച് കേൾക്കണമെന്നുണ്ട് എന്ന് പറയാൻ. ആ മന്വന്തരത്തെക്കുറിച്ച് പറയൂ എന്ന് പറഞ്ഞപ്പോൾ മന്വന്തരത്തെ പറ്റി പറയാൻ. ഈ സംഗതി എപ്പോഴും ഓർമ്മിക്കണം. അതായത് ഈ പുരാണങ്ങളിലൊക്കെ ചോദ്യോത്തര രൂപത്തിലാണെന്നുള്ളത് മഹാഭാരതത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. ചോദിക്കുന്ന ആൾ എന്ത് ചോദ്യം ചോദിക്കുന്നു അതിന് ഉത്തരമായിട്ടാണ് കഥയുടെ ക്രമം. അല്ലാതെ വക്താവ്, അതായത് പറയുന്നയാൾ ഇന്നതൊക്കെ പറഞ്ഞു തീർക്കണം എന്നൊരു സിലബസ് ഉണ്ടാക്കിയിട്ട് പറയല്ല, ചോദിക്കുമനുസരിച്ച് പറയാൻ. അപ്പോൾ ഇദ്ദേഹം മന്വന്തരാണി സർവേണ വിസ്തരേണ തപോധന തേഷാം സൃഷ്ടിം വിസൃഷ്ടിഞ്ച വൈശമ്പായന കീർത്തനം യാവന്തോ മാനവശ്ചൈവ യാവന്തോ മനവശ്ചൈവ യാവന്തം കാലമേവ ച മന്വന്തരം തഥാ ബ്രഹ്മൻ ശ്രോതുമിച്ഛാമി സത്വതാം. ഈ മന്വന്തരങ്ങളെക്കുറിച്ച് കേൾക്കണം എന്ന് ജനമേജയൻ വൈശമ്പായനോട് ആവശ്യപ്പെടും. വൈശമ്പായനൻ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് 7-8 അധ്യായങ്ങളിലായിട്ട് 7-ാം അധ്യായത്തിലെ മന്വന്തരം പറഞ്ഞു. 8-ാമത്തെ അധ്യായത്തിലെ കാലഗണന പറയുകയാണ്. നിമിഷം മുതൽക്ക് അങ്ങേയറ്റമുള്ള കാലം, ബ്രഹ്മാവിൻ്റെ ബ്രഹ്മകൽപ്പം വരെയുള്ള ഭാഗങ്ങൾ പറയാൻ. ഈ 2 അധ്യായങ്ങളിൽ നിന്ന് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞ് 9-ാമത്തെ അധ്യായം മുതൽക്കാണ് യഥാർത്ഥത്തിൽ കഥാഭാഗങ്ങളൊക്കെ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ വൈവസ്വതനന്തരത്തിൽ വൈവസ്വതൻ്റെ പുത്രന്മാരെ പറ്റിയും അങ്ങനെ പരമ്പര വർണ്ണിച്ച് വർണ്ണിച്ച് വരുമ്പോഴാണ് ഈ Harivamsham എന്നുള്ള ഹരിയുടെ വംശത്തെ, കൃഷ്ണൻ്റെ വംശമായ വൃഷ്ണിവംശത്തെക്കുറിച്ച് പറയാൻ തുടങ്ങുക. അതുവരെയൊക്കെ ഉള്ളത് സാമാന്യേന പുരാണങ്ങളിൽ ഏറെക്കുറെ എല്ലാ പുരാണങ്ങളും പറഞ്ഞുള്ള പൊതുവായ കാര്യങ്ങൾ പറയുക ചെയ്യുന്നത്. ഈ വൃഷ്ണിവംശത്തെക്കുറിച്ചുള്ള കഥ 9-ാം അധ്യായം മുതൽക്ക് തുടങ്ങുകയുള്ളൂ. അപ്പം മന്വന്തരത്തെക്കുറിച്ച് കേൾക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടപ്പോൾ മനു പറഞ്ഞു, നശക്യോ വിസ്തരാത്താതാ വക്തും വർഷശതൈരവി മന്വന്തരാണം ഗൗരവ്യ സംക്ഷേപം ത്വേവ മേ ശൃണു. അദ്ദേഹം പറയുന്നതാണ്, അല്ലയോ രാജാവേ, മന്വന്തരത്തെക്കുറിച്ച് പറയാതെ എളുപ്പമല്ല എന്നാ. വർഷശതൈരവീത, 100 കൊല്ലം പറഞ്ഞാൽ തീരില്ല എന്നാണ്. കാരണം ധാരാളം മനുക്കളുണ്ടായി. ഇപ്പോൾ ഏഴാമത്തെ മന്വന്തരാണെന്ന് കണക്കാക്കുകയാണ് വൈവസ്വതൻ. അപ്പോൾ കഴിഞ്ഞ കഥകൾ തന്നെ ധാരാളം ഉണ്ട്. ഇനി വരാൻ പോകുന്നതിന് ഋഷികൾ പ്രവചിക്കുകയും ചെയ്യും. ഒരു മന്വന്തരം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഇനി വിസ്തരിച്ച് അടുത്ത അധ്യായത്തിൽ പറയും. സാമാന്യമായിട്ട് പറഞ്ഞാൽ 71 ചതുര്യുഗങ്ങളാണ്. ഒരു ചതുര്യുഗത്തിൽ തന്നെ 10,000 ദേവവർഷങ്ങളുണ്ട്. അപ്പോൾ അത്രയധികം ഗംഭീരമായ കാലമാണ്. അതിൽ 6 മന്വന്തരം കഴിഞ്ഞ് ഏഴാമത്തെ മന്വന്തരമാണ് ഇപ്പോൾ നടപ്പിലുള്ളതെന്നാണ് പുരാണത്തിൻ്റെ കണക്ക്. അപ്പം അത്രയും കഥകളൊക്കെ പറഞ്ഞു തീർക്കാൻ സ്വാഭാവികമായിട്ടും 100 കൊല്ലം കൊണ്ട് സാധിക്കില്ല എന്നാണ്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാം, സംക്ഷേപിച്ചിട്ട് ചുരുക്കമായിട്ട് അങ്ങോട്ട് പറയാം എന്നാണ്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യാം, സംക്ഷേപത്വേവമേ ശൃണു, സംക്ഷേപമായിട്ട് പറയാം. അത് ആദ്യത്തെ മനു മുതൽക്കുള്ള കാര്യം പറയാം. സ്വായംഭുവോ മനുസ്താതാ മനുസ്വാദോഷസ്തഥാ ഉത്തമത്താമസശ്ചൈവ രൈവതാശ്ചക്ഷുഷസ്തഥാ രൈവതാശ്ചാക്ഷുഷസ്തഥാ വൈവസശ്ച ഗൗരവ്യാ സാമ്പ്രദോ മനുരുച്യതേ സാവർണിശ്ച മനുസ്താതാ ഭൗത്യോ രൗച്യസ്തഥൈവ ച തഥൈവ മേരു സാവർണേ തത്വാരോ മനവസ്മൃത. ഇങ്ങനെ പറഞ്ഞ് പോവുകയാണ്. അത് ആദ്യത്തെ മനു സ്വായംഭൂമനുവായിരുന്നു. അത് ഞാൻ സ്വാരോജിഷൻ എന്ന് പറഞ്ഞ മനു, അത് ഞാൻ ഉത്തമൻ, താമസൻ, രൈവതൻ, ചാക്ഷുഷൻ, വൈവസ്വതൻ, സാവർ. വൈവസ്വതൻ മന്വന്തരാണ് ഇപ്പോൾ ഉള്ളത്, ഏഴാമത്തെ മന്വന്തരാണ്. അത് കഴിഞ്ഞാൽ 8 മുതൽക്കുള്ള ഈ മന്വന്തരങ്ങളിലൊക്കെ മനുക്കളുടെയൊക്കെ പേരിൻ്റെ കൂടെ സാവർണി എന്നുണ്ട്. ആദ്യത്തെ ആൾ വെറും സാവർണിയാണ്. പിന്നെ ദക്ഷസാവർണി, ബ്രഹ്മസാവർണി, ധർമ്മസാവർണി, രുദ്രസാവർണി, ദേവസാവർണി, ഇന്ദ്രസാവർണി എന്നിങ്ങനെ 14 മനുക്കളാണ് ഉള്ളതെന്ന് ചുരുക്കി പറഞ്ഞാൽ. എന്നിട്ട് ഓരോരോ മന്വന്തരത്തെക്കുറിച്ച് പറയുകയാണ്. ഈ മന്വന്തരത്തെക്കുറിച്ചുള്ള വർണ്ണന പുരാണങ്ങളുടെ ഒരു പൊതു സ്വഭാവമാണ്. കാരണം പുരാണത്തിന് പ്രഖ്യാതമായ 5 ലക്ഷണങ്ങൾ പറഞ്ഞിട്ടുള്ളത് സർഗസ്ഥ പ്രതിസർഗസ്ഥ വംശോ മന്വന്തരാണിജ വംശാനുചരിതം ജൈവ പുരാണം പഞ്ചലക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ സർഗത്തെ സൃഷ്ടി വർദ്ധിക്കുന്നതിനെക്കുറിച്ച്, വംശങ്ങളെക്കുറിച്ച്, മന്വന്തരങ്ങളെക്കുറിച്ച്, പിന്നെ വംശത്തിൻ്റെ ഉപവിഭാഗങ്ങളെക്കുറിച്ച് വംശാനുചരിതം, ഇതൊക്കെ പറയുക പുരാണങ്ങളുടെ സ്വഭാവമാണ് എല്ലാ പുരാണങ്ങളിലും. പക്ഷേ ഇവിടെ വിസ്തരണവും സമ്പ്രദായത്തിൽ കുറേ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. ചില പുരാണങ്ങളിൽ നേരത്തെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, ചില മന്വന്തരങ്ങൾ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്, ചില മന്വന്തരങ്ങൾ പറഞ്ഞു പോയിട്ടേ ഉള്ളൂ. ഇനി ഒരു മന്വന്തരം തന്നെ ആലോചിച്ച് നോക്കിയാൽ 71 ചതുര്യുഗങ്ങളാണ്. 71 ചതുര്യുഗം എന്ന് പറഞ്ഞാൽ എത്ര വലിയ കാലമാണ്. ആ കാലത്ത് എന്തൊക്കെ എന്തൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവാം. അതിൽ ഓരോരോ പുരാണവും ആ പുരാണത്തിൻ്റെ മുഖ്യമായ താല്പര്യത്തിനനുസരിച്ച് വൈഷ്ണവവും ശൈവവുമായ കഥകളൊക്കെ പറയുകയാണ് ചെയ്യുന്നത് കാണാം. അപ്പോൾ എല്ലാ മനുക്കളെക്കുറിച്ചും എല്ലാ മന്വന്തരങ്ങളിലുണ്ടായ എല്ലാ സംഭവങ്ങളും പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണിങ്ങനെ പറയുന്നത്. പിന്നെ വേറെ എന്തൊക്കെ കേൾക്കുമ്പോൾ കേൾവിക്കാർക്ക് ഇതൊക്കെ കേട്ടിട്ട് ഇപ്പം എന്താ കാര്യം എന്നുണ്ടാവുമല്ലോ. അങ്ങനെ ചോദിച്ചാൽ പുരാണങ്ങളുടെ സ്വഭാവമാണ്. പുരാണ പഠനം നടത്തണമെന്ന് വിചാരിക്കുന്നവർ പുരാണങ്ങൾ വായിക്കുന്നവർ ഇതൊക്കെ കേൾക്കുന്നു. ഇതിനെ കൊണ്ടൊക്കെ സദ്യപ്രയോജനം ഒന്നുമില്ല. സദ്യ വെച്ചാൽ പെട്ടെന്ന് നടത്താം. ഇത് കേട്ടിട്ട് എന്താ കിട്ടാനുള്ളത് എന്ന് ചോദിച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് പറയാൻ. കാരണം അത് നമ്മളെ പൗരാണികമായ അറിവ് വർദ്ധിപ്പിക്കും. അതിപ്പോൾ ഈ കാലത്തും നമ്മൾ കേൾക്കുന്ന വാർത്തകൾ കേൾക്കുന്നു, പിന്നെ പത്രങ്ങൾ വായിക്കുന്നു. ഇതൊക്കെ ഈ വാർത്തകളെ കൊണ്ട് മുക്കാലേരക്കാലും നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനം എന്നുള്ളതല്ല. ഇപ്പോൾ ലണ്ടൻ എന്താണ് ബ്രിട്ടനിൽ തെരഞ്ഞെടുപ്പ് നടന്നു, ഏത് കക്ഷിയാണ് ജയിച്ചത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ ഇപ്പം എന്താ ചെയ്യാനുള്ളതൊന്നും ചെയ്യാനില്ല. ഭൂരിപക്ഷം ആളുകൾക്കും ആ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വല്ല ഗുണമുണ്ടാകുന്നല്ലാതെ. പക്ഷെ നമ്മളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു വംശക്രമങ്ങളെപ്പറ്റി, ബ്രിട്ടൻ്റെ പഴയകാല ചരിത്രം, അല്ലെങ്കിൽ ഫ്രഞ്ച് വിപ്ലവത്തെപ്പറ്റി. ഇതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പം എന്താ പ്രയോജനം എന്ന് ചോദിച്ചാൽ എന്താ ഉള്ള പ്രയോജനം? സദ്യപ്രയോജനങ്ങളൊന്നുമില്ല. ഒരുപക്ഷെ ദീർഘകാല പ്രയോജനവും നമുക്കില്ല. ഇതൊക്കെ മനുഷ്യ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ചരിത്ര പഠനം തന്നെ വിഡിത്തമാണ്. കഴിഞ്ഞു പോയതൊക്കെ അറിഞ്ഞിട്ടെന്ത് കാര്യം, ചത്തതിൻ്റെ ജാതകത്തിൽ നോക്കുന്നു എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും പെട്ടെന്ന് മറുപടി പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ സുദീർഘങ്ങളായ ഫലങ്ങളുണ്ടാവും. പിന്നെ വേറൊരു വിഷയമുള്ളത്, പുരാണങ്ങളിലൊക്കെ ഇത് ഈ ചരിത്രങ്ങളൊക്കെ നിങ്ങൾ കേട്ടുകൊള്ളണം എന്നാരും നിർബന്ധിക്കുന്നില്ല. പുരാണമൊക്കെ പഠിക്കുന്ന ആളുകൾ, പഠിക്കാൻ താല്പര്യമുള്ളവർ ഇതൊക്കെ അറിയണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോന്നായിട്ട് പറയാം. ആദ്യം മന്വന്തരത്തെക്കുറിച്ച് പറയുന്നല്ലോ. തമ്പുരാൻ തർജ്ജമേന്ന് കാണാം. ഉണ്ണി സ്വായംഭുവനും സ്വാരോജിഷനും അങ്ങനെ ഉത്തമൻ താമസൻ പിന്നെ രൈവതൻ ചാക്ഷുഷൻ പരൻ, ഇങ്ങനെയുള്ള ആളുകളാണുള്ളത്. ഈ മന്വന്തരങ്ങളെക്കുറിച്ച് വിസ്തരിപ്പാൻ പറ്റുകയില്ലുണ്ണി നൂറ്റാണ്ട് കൊണ്ടുമേ. ഉണ്ണി എന്നൊക്കെ ജനമേജന വിളിക്കുന്നതാണ്. അങ്ങനെയുള്ളതാ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, വളരെ സംക്ഷേപമായിട്ട് പറയാമെന്ന് പറയാം. അപ്പോൾ നേരത്തെ പറഞ്ഞ ഒട്ടനവധി പുരാണങ്ങളിൽ ഈ മന്വന്തര വർണ്ണനയുണ്ട്. പക്ഷേ പുരാണങ്ങൾക്കൊക്കെ സ്വാഭാവികമുള്ള പോലെ പല വിയോജിപ്പുകൾ, ഈ ഒരു ഐക്യമില്ല. പല പുരാണങ്ങളിലും പലതരത്തിലാണ് മന്വന്തരം പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ മനുക്കളുടെ പേരിലൊന്നും വ്യത്യാസമില്ല. പക്ഷെ അവരുടെ കാലത്ത് ഉണ്ടായിരുന്ന ഇന്ദ്രനാരാണ്, മനുപുത്രന്മാരാരാണ്, ആ കാലത്തുണ്ടായിരുന്ന സപ്തർഷികളാരാണ്, ഇതിനൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നതാണ് സങ്കല്പം. ഓരോരോ മന്വന്തരം കഴിയുമ്പോൾ മനുപുത്രന്മാർ സ്വാഭാവികമായിട്ട് മാറും, ഭഗവാന്റെ അവതാരങ്ങൾ മാറും, അതേപോലെ സപ്തർഷികൾ മാറും. ഇതിനെക്കുറിച്ചൊക്കെ ചില പുരാണങ്ങളിൽ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ചില പുരാണങ്ങളിൽ ആദ്യത്തെ ഒരു ഋഷീൻ്റെ പേര് പറഞ്ഞിട്ട് ആദയ ഇങ്ങനെയുള്ളവർ എന്നൊക്കെ പറയുകയുള്ളൂ. അങ്ങനെ വ്യത്യാസമുണ്ട്. ഭാഗവതത്തിലെ അഷ്ടമസ്കന്ധത്തിൽ ഈ മന്വന്തരങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞില്ല. ആദ്യത്തെ മനു സ്വയംഭുവായിരുന്നു. സ്വയംഭുവിൻ്റെ ഭാര്യ ശതരൂപയായിരുന്നു. അവർക്ക് രണ്ട് ആൺമക്കൾ, ഉത്താനപാദൻ, പ്രിയവ്രതൻ രണ്ട് ആൺമക്കളുണ്ടായിരുന്നു. മൂന്ന് പെൺമക്കളുടെ കാര്യം പറയുന്നുണ്ട് അവിടെ. ദേവഹൂതി, ആകൂതി, പ്രസൂതി എന്ന് പറഞ്ഞ മൂന്ന് മക്കൾ. ആ പെൺമക്കളുടെ ചരിത്രത്തിലൂടെയാണ് ഈ സർഗം എന്നുള്ളതിനൊക്കെ വിസ്തരിക്കുന്നത്. അപ്പോൾ ആ കഥകളൊക്കെ പറഞ്ഞു. എന്നിട്ട് ഋഷികളുടെ കാര്യം പറഞ്ഞു. അവർക്ക് എല്ലാ ദിക്കിലും വിസ്തരിച്ച് പറയുന്നില്ല. അതേസമയം ചില മന്വന്തരത്തിലെ ദേവന്മാർ ഈ അതായത് ആദ്യം അനുവായിക്കുന്ന സ്വയംഭുവനിൻ്റെ കാലത്ത് യമൻ മുതലായവരായിരുന്നു ദേവന്മാർ. യജ്ഞനാണ് മന്വന്തരത്തിലെ ഇന്ദ്രൻ. ഇന്ദ്രൻ്റെ പേര് മാറുന്ന യജ്ഞനായിരുന്നു ആ കാലത്ത് ഇന്ദ്രൻ. ഭഗവാന്റെ അവതാരം അദ്ദേഹം തന്നെ നിർത്തും. യജ്ഞനായിട്ട് അവതരിച്ചു ഭഗവാൻ, അതാണ് അവതാരം. ഇങ്ങനെ ചുരുക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. ചില ദിക്കിലെ ഋഷികളുടെ പേരൊക്കെ വിസ്തരിച്ച് പറയും. ഏഴുപേരുടെയും പേര് പറയും ചില പുരാണങ്ങളിൽ. ഇനി ചില പുരാണങ്ങളിൽ ചില മന്വന്തരങ്ങളിലെ എല്ലാ ഋഷികളുടെയും മനുപുത്രന്മാരുടെയും പേര് വിസ്തരിച്ച് പറയും. ചില ദിക്കിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെ ചില വ്യത്യാസങ്ങൾ സാമാന്യ നിരീക്ഷണം കൊണ്ടേ നമുക്കറിയാം. അഗാധമായി പഠിക്കുകയും ചെയ്തില്ലെങ്കിൽ തന്നെയും സാമാന്യ വായന കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊക്കെയാണ് സ്വയംഭൂ മന്വന്തരത്തിലുണ്ടായത്. സ്വയംഭുവിൻ്റെ മക്കളായിട്ട് നേരത്തെ പറഞ്ഞ ഉത്താനപാദൻ, പ്രിയവ്രതൻ, അവരുടെ വംശപരമ്പര വർണ്ണിച്ച് വർണ്ണിച്ച് പോവുക ചെയ്യുക. അപ്പോൾ 71ഓളം ചതുര്യുഗങ്ങളാണ്. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഭഗവാനെ തന്നെ പ്രാപിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ കഴിയുക. പിന്നെയുള്ള മനുവാണ് സ്വാരോജിഷൻ. ഈ സ്വാരോജിഷൻ എന്നുള്ള മനു അഗ്നിപുത്രനാണെന്ന് പറയുന്നത്. അഗ്നിയുടെ പുത്രനാണ്. അഗ്നിദേവൻ്റെ പുത്രനായ സ്വാരോജിഷനാണ് രണ്ടാമത്തെ മനു. അദ്ദേഹത്തിന് ദ്യുമാൻ, സുഷേണൻ, രോജിഷ്മാൻ എന്നിങ്ങനെയുള്ള പുത്രന്മാരുണ്ടായിരുന്നു. രോചനൻ എന്നാണ് അന്ന് മന്വന്തരത്തിലെ ഇന്ദ്രൻ്റെ പേര്. അന്ന് നമ്മൾ പദ്യം ഉദ്ധരിക്കാത്തത് ഈ ഗദ്യത്തിൽ പറയുന്ന പോലെ അതിലും പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിന് വ്യത്യാസങ്ങളൊന്നുമില്ല. അത് പ്രത്യേകം പദ്യമായിട്ട് കേട്ടിട്ട് കാര്യമില്ല എന്നർത്ഥം. അതുകൊണ്ടാണ് അതൊക്കെ വിസ്തരിക്കാൻ യഥാർത്ഥത്തിലൊന്നുമില്ല. അവർക്ക് നിർദ്ദേശങ്ങളായിരുന്നു, ഇന്ന പേരുകളാണ് ഉണ്ടായിരുന്നത്. മന്വന്തര ഇന്ദ്രൻ്റെ പേര് രോചനൻ എന്നായിരുന്നു. തുഷിതാദയ എന്ന് പറയും. തുഷിതൻ മുതലായവരായിരുന്നു ദേവന്മാർ. ചില പറയുന്നത് തുഷിതൻ, തോഷൻ, പ്രദോഷൻ, സന്തോഷൻ, ഭദ്രൻ, ശാന്തി, ഇടസ്പതി, ഇധ്വൻ, കവി, വിഭു, സ്വന്നൻ, രോചനൻ എന്നിവരായിരുന്നു ദേവന്മാരുണ്ടായിരുന്നത്. അതേപോലെ സപ്തർഷികൾ ഊർജസ്തംഭാദയ എന്ന് പറയും. ഊർജൻ, സ്തംഭൻ, പ്രാണൻ, ബൃഹസ്പതി, ദത്തൻ, അത്രി, ച്യവനൻ എന്നിവരായിരുന്നു സപ്തർഷികൾ. നേരത്തെ പറഞ്ഞ ഓർമ്മിക്കുക, പുരാണങ്ങളിൽ എല്ലാ പുരാണങ്ങളിലും ഇതേ ക്രമത്തിലല്ല പറഞ്ഞിട്ടുള്ളത്. ചില ക്രമത്തിലെ വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് അതൊന്നും വളരെ വിസ്തരിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇതാണ് സ്വാരോജിഷ മന്വന്തരത്തിലെ പ്രധാനം. അന്ന് ഭഗവാൻ എന്ത് ചെയ്തു? വിഭുവായിട്ട് അവതരിച്ചു എന്നൊക്കെ ഭാഗവതത്തിൽ കാണാം.
ഈ കാര്യങ്ങളാണ് രണ്ടാമത്തെ മന്വന്തരത്തെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ മൂന്നാമത്തെ മന്വന്തരം ഉത്തമ മന്വന്തരാണ്. പ്രിയവ്രതൻ്റെ പുത്രനായിരുന്നു ഉത്തമൻ. പ്രിയവ്രതൻ എന്ന് പറഞ്ഞാൽ സ്വയംഭുവൻ്റെ ഒരു പുത്രനാണ്. അദ്ദേഹത്തിൻ്റെ പുത്രനായ ഉത്തമനായിരുന്നു മൂന്നാമത്തെ മന്വന്തരത്തിൽ പ്രിയവ്രതപുത്രനായ ഉത്തമനായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഉത്തമന് പ്രമദൻ മുതലായ 7 പേര് മനു ഉണ്ടായിരുന്നു. മനുവിൻ്റെ പുത്രന്മാരായിരുന്നത് പവൻ, സഞ്ജയൻ, യജ്ഞഹോത്രം മുതലായവർ മനുവിൻ്റെ പുത്രന്മാരാണ്. വസിഷ്ഠൻ്റെ പുത്രന്മാരായ പ്രമദൻ മുതലായവരാണ് സപ്തർഷികൾ. സത്യന്മാർ, വേദശ്രുതന്മാർ, ഭദ്രന്മാർ മുതലായവരൊക്കെ ദേവന്മാരായിരുന്നു. നമുക്ക് ചുരുങ്ങിയ വിവരങ്ങൾ മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അതൊക്കെ എല്ലാ പുരാണങ്ങളിലുള്ളതാണ്. താമസൻ മനുവിനുള്ള മക്കളെ പറയാം നൃപ. അതിനു മുമ്പാണ് ഉത്തമൻ. ഉത്തമൻ അഴകുള്ള ഒരു 10 മക്കളെ മന്നവ, 10 മക്കളുണ്ടായിരുന്നു. അവരെ പേരൊന്നും അവിടെ വിസ്തരിച്ച് പറയുന്നില്ല. ഇതൊക്കെയാണ് ഉത്തമ മന്വന്തരത്തെക്കുറിച്ച് പറഞ്ഞത്. ചില പേര് പറഞ്ഞിട്ടുണ്ട് താൻ. ഇഷനൂർജൻ തനൂജൻ താൻ മധു മാധവനാവിധം ശുചി ശുക്രൻ സ്വയം താനും നഭൻ പിന്നെ നഭസ്യനും അത് ഭാനുക്കൾ ദേവന്മാർ മന്വന്തരമിതോദിനൻ. അത് ചുരുക്കി പറഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ നാലാം പറയാണ്, നാലാം മന്വന്തരം നിന്നോടോതിയിടുന്നു ഉണ്ടു കേൾക്ക നീ. കാവ്യൻ താൻ പ്രസദാനഗ്നി ജന്യുധാമ ധാമാഹു ഭാരത കവീവാൻ അകവീവാനോ അതിൽ സപ്തർഷിമാരിവർ. ഇതൊക്കെയാണ് സപ്തർഷികളുടെ പേര്. ഇതൊക്കെ കേൾക്കാൻ മാത്രമേ ഉള്ളൂ എന്നർത്ഥം. ഇതൊക്കെയാണ്. പിന്നീട് നാലാമത്തെ മന്വന്തരമായിരുന്നത് താമസ മന്വന്തരമാണ്. ഞാൻ പറഞ്ഞ ഇതിലൊന്നും വേറെ കഥകളൊന്നും പറയുന്നില്ല. ഒരു വംശപാരമ്പര്യം മനുക്കളുടെ ക്രമം വർണ്ണിക്കുക മാത്രമാണ്. നാലാമതായിട്ട് താമസനാണ്. താമസനും ഈ പ്രിയവ്രതപുത്രൻ തന്നെയാണ്. ഉത്തമ സഹോദര എന്ന് പറയുന്നത് ഉത്തമൻ്റെ സഹോദരനായിരുന്നു എന്ന് പറയുന്നത്. താമസൻ മനുവിലുള്ള മക്കളെ പറയാൻ നൃപ. മനുവിൻ്റെ മക്കളാണ് ദിതി, തപസ്യൻ, സുതപൻ, തപോമൂലൻ, തപോധനൻ ഇതൊക്കെയാണ് മക്കളായിരുന്നത്. പിന്നീട് താമസൻ മനുവിനേവം 10 മക്കൾ മഹാബല. 10 പേര് പറയും. ദ്യുതി, തപസ്യൻ, സുതപൻ, തപോമൂലൻ, തപോധനൻ, തപോരതി, അകൽമാഷൻ, തന്നി, ധന്നി, പരന്തവൻ. ഇതൊക്കെയാണ് 10 പുത്രന്മാർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊന്നും നമ്മൾ വിസ്തരിച്ച് കേട്ടിട്ട് അതിൽ കഥാഭാഗങ്ങളൊന്നുമില്ല, വെറുതെ പേരിങ്ങനെ പറഞ്ഞ് പോവുകയാണ്. അഞ്ചാമത്തെ മനുവായിരുന്ന രൈവതനാണ്. അദ്ദേഹം പ്രിയവ്രതൻ്റെ പുത്രനാണെന്ന് പറയുന്നുണ്ട്. പ്രിയവ്രത പുത്രനായ രൈവതനാണ് പിന്നീട് മനുവായത്. അദ്ദേഹത്തിന് ഈ മന്വന്തരങ്ങളിലൊക്കെ ഒരു പ്രധാന കാര്യം നടക്കുന്നത് ചിലതൊക്കെ വിഭുവായിട്ട് അവതരിച്ചു. ഈ പറയുന്നതായ രൈവത മന്വന്തരത്തിൽ ഭഗവാൻ ചില അവതാരങ്ങളൊക്കെ ചെയ്തു എന്ന് പറയുന്നുണ്ട്. എല്ലാ മന്വന്തരങ്ങളിലും അവതാരങ്ങളിലും അതിൽ പ്രസിദ്ധമായത് മാത്രം എടുത്തു പറയുക ചെയ്യുള്ളൂ, ബാക്കിയൊന്നും സൂചിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ. നേരത്തെ യജ്ഞൻ്റെ അവതാരങ്ങളിലൊന്നും യജ്ഞൻ എന്താണ് ചെയ്തതെന്നൊന്നും വിസ്തരിച്ച് പറഞ്ഞിട്ടില്ല. നാലാമതാണ് താമസമന്വന്തരത്തെക്കുറിച്ച്. മൂന്നാമത്തേത് താമസമന്വന്തരം പറഞ്ഞു. അതിന് അക്കാലത്താണ് ഈ നാലാമത്തെ ഈ മന്വന്തരത്തിലെ പിന്നെ ഗജേന്ദ്രോപാഖ്യാനത്തിലെ കഥയൊക്കെ ഭാഗവതത്തിൽ പറയും. അഞ്ചാമത്തെ മനുവാണ് രൈവതൻ. രൈവതനും പ്രിയവ്രതപുത്രനായിരുന്നു എന്ന് പറഞ്ഞു. ആറാമത്തെ മനുവിൻ്റെ പേര് ചാക്ഷുഷൻ എന്നാണ്. ചാക്ഷുഷൻ എന്ന് പറയാൻ കാരണം ചക്ഷുഷൻ എന്ന് പറയുന്ന ആളെ മകനാണ്. ഇതാണ്. അതിനൊന്നും വളരെ വിസ്തരിച്ചിട്ടില്ല. പിന്നെ കുറേ പേരുകൾ കേൾക്കാന്നേ ഉള്ളൂ. ആളുകളൊക്കെ സപ്തർഷികളായിരുന്നു എന്നൊക്കെ പറയാൻ. അതിലൊക്കെ പുരാണങ്ങളിൽ കുറേ വ്യത്യാസങ്ങളുമുണ്ട്. ഏഴാമത്തെ മന്വന്തരമാണ് നമ്മുടെ മന്വന്തരം, വൈവസ്വത മന്വന്തരം. ഈ വൈവസ്വത മന്വന്തരത്തിലെ കഥകളാണ് പുരാണങ്ങളിൽ അധികവും പറഞ്ഞിട്ടുള്ളത്. കാരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന മന്വന്തരമാണ്. അവിടെ വിവസ്വാൻ എന്ന് പറയുന്ന ആളുടെ, വിവസ്വാൻ വെച്ചാൽ സൂര്യൻ തന്നെയാണ്. ദ്വാദശാദിത്യന്മാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ദ്വാദശാദിത്യന്മാരുണ്ടെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ആ ദ്വാദശാദിത്യന്മാരിൽ ഒരാളാണ് വിവസ്വാൻ. ആ വിവസ്വാന്റെ മകനാണ് ഈ വൈവസ്വതൻ. വൈവസ്വത മന്വന്തരാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വൈവസ്വത മന്വന്തരത്തിൻ്റെ കഥയാണ് ഇനി ഈ വൃഷ്ണിവംശത്തിൽ കാര്യമായിട്ട് പറയാൻ പോകുന്നത്. ആ കൂട്ടത്തിൽ എന്ത് ചെയ്തു? ഈ മന്വന്തരങ്ങളെ പേര് ഇനി വരാനിരിക്കുന്ന മന്വന്തരങ്ങളെയും കൂടി അവിടെ സൂചിപ്പിക്കുകയാണ്. എട്ടാമതായിട്ട് സാവർണി, ഒൻപതാമത് ദക്ഷസാവർണി, പത്താമതായിട്ട് ബ്രഹ്മസാവർണി, പതിനൊന്നാമതായിട്ട് ധർമ്മസാവർണി, 12-ല് രുദ്രസാവർണി, 13-ാമതായിട്ട് ദേവസാവർണി, 14-ാമത് ഇന്ദ്രസാവർണി. ഇത്രയും മനുക്കളാണ്. ഈ മനുക്കളുടെ കാലം വളരെ വിസ്തൃതമാണ്. നേരത്തെ പറഞ്ഞ 71,000 ചതുര്യുഗങ്ങളാണ്. ആ കാലത്ത് നടക്കുന്ന സംഭവങ്ങളൊക്കെ വളരെയധികം അത്ഭുതകരമായ കഥകളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ ചിലത് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഓരോ പുരാണങ്ങളും പറയുന്നുള്ളൂ. അതൊക്കെ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറയാണ്, ഈ കേട്ട് കഴിഞ്ഞാൽ എന്താ ഗുണം? അജിതൻ പൗലഹനേര അന്ത്യസപ്തർഷിമാർഗളം. ഈ അവസാനത്തെ മനുവിനെ വേറെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഭൗത്യൻ എന്നും രൗച്യൻ എന്നൊക്കെ. 13-ാമത്തെ മനുവിന് രൗച്യൻ എന്നും 14-ാമത്തവന് ഭൗത്യൻ എന്നൊക്കെ ഒരു പേര് ഈ Harivamsham ത്തിൽ കാണാനുള്ളതാണ്. 13-ാം അന്തരത്തിലാ രൗച്യൻ മനുനന്ദനൻ, 14-ാം പര്യായത്തിൽ ഭൗത്യമന്വന്തരത്തിലോ അതിബാഹോ ഭാർഗവനും ചെയ്യാമങ്കിരസുമേ 14-ാമത്തെ മന്വന്തരത്തിലെ സപ്തർഷികളുടെ പേര് പറഞ്ഞാൽ യുക്തൻ എന്നുള്ളൊരാത്രേയൻ ശുക്രൻ വാസിഷ്ഠൻ ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇവരെ പറ്റിയൊക്കെയുള്ളതായ കീർത്തനങ്ങൾ രാവിലെ കേട്ട് കഴിഞ്ഞാൽ ഇവരെ പുറകാലത്തോ കീർത്തിച്ചാൽ സുഖമായി വരും, യശസ്സുമുണ്ടാം, വളരെ ആയുസ്സുമുളവായി വരും. അതീതാനാഗത മഹർഷീന്ദ്രനെ പതിവാമ്പടി വരാനിരിക്കുന്ന കാലത്തുള്ള ഇവരെ കുറിച്ചൊക്കെയുള്ള ചരിത്രങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് പുണ്യവത്താണ് പ്രഭാതത്തിൽ കേൾക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഏഴാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. എട്ടാമത്തെ അധ്യായത്തിലാണ് കാലത്തെക്കുറിച്ചുള്ള ഘടന. കാലം എത്ര വിസ്തൃതമാണ് എന്നുള്ളതിനെക്കുറിച്ച് ഏറ്റവും ചുരുങ്ങിയ കാലം മുതൽക്ക് ഏറ്റവും വലിയതായ ബ്രഹ്മകൽപ്പം വരെയുള്ള കാലങ്ങൾ പറയാം. അവിടെ എന്താ ചെയ്തത്? ഈ മന്വന്തരം കേട്ട് കഴിഞ്ഞപ്പോൾ ജനമേ ജയൻ വൈശമ്പായനോട് പറഞ്ഞു, മന്വന്തരസ്യ സംഖ്യാനം യുഗാനഞ്ച മഹാമതേ ബ്രഹ്മണോന്ന പ്രമാണം ച വക്തുമർഹസി മേ ദ്വിജാ. ഇത് ബ്രാഹ്മണൻ എന്നോട് പറഞ്ഞു തരുന്നതാണ്. എന്തൊക്കെ മന്വന്തരത്തിലൊക്കെ അങ്ങ് പറഞ്ഞു കേട്ടു, എന്നിട്ട് ഞാൻ കേട്ടു. ഇനിയിപ്പോൾ ബ്രഹ്മണോ അന്നപ്രമാണം ച, അന്നം വെച്ചാൽ പകല് നടത്തുന്ന സായാഹ്നം പ്രാന്നം എന്നൊക്കെ അന്നം പകലിന് പല അതായിട്ട് വിഭജിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ അന്നം തന്നെ. ഈ പകല് മുതൽക്കുള്ള ഈ പ്രമാണം വക്തുമർഹസി ഏതുവരെയുള്ളത് ബ്രഹ്മകൽപ്പം വരെയുള്ള ഭാഗങ്ങൾ എന്നോട് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, നിമേഷ ഈ പഞ്ചദശഭി കാഷ്ടാത്രിംശൽത്തു സാകലാം. രാജാവ് കേട്ടോളൂ, നിമിഷം എന്നുള്ളതാണ് ഏറ്റവും ഇവിടെ ചുരുതായി ഏറ്റവും ചുരുങ്ങിയ ഒരു സങ്കല്പമായിട്ട് എടുത്തത്. അങ്ങനെയുള്ളതായ നിമിഷങ്ങൾ 15 നിമിഷങ്ങൾ കൂടുമ്പോൾ ഒരു കാഷ്ട എന്ന് പറയും, കാലത്തിൻ്റെ ഒരു അളവാണ്. അങ്ങനെയുള്ള 30 കാഷ്ടകൾ ചേർന്ന് എന്ത് ചെയ്തു? കല എന്ന് പറയും. ആ കല 30 ആകുമ്പോൾ ഒരു മുഹൂർത്തമാവും. അങ്ങനെയുള്ള 30 മുഹൂർത്തങ്ങൾ ചേർന്നാൽ രാപ്പകലായി. അപ്പോഴേക്ക് രാവും പകലുമായി എന്നർത്ഥം. അപ്പോൾ 15 രാപ്പകൽ തൻ പക്ഷമെന്നോതിടുന്നതും നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും ചുരുങ്ങിയ ഘടകമായിട്ട് നിമിഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് എന്താണ്? ഒരു രാപ്പകൽ കഴിഞ്ഞാൽ ഒരു ദിവസമായി. അങ്ങനെയുള്ള 15 രാപ്പകലുകൾ ചേർന്ന് കഴിഞ്ഞാൽ ഒരു പക്ഷമായി. 15 രാപ്പകൽ താൻ പക്ഷമെന്നോതിടുന്നതും 2 പക്ഷം മാസമതു മൃദു 2 മാസവുമാണിഹ. ഒക്കെ തന്നെ മൂലത്തിൽ കാണാം. ത്രിംശൽക്കലോ മുഹൂർത്തസ്തു ത്രിംശതാ തൈർമനീഷിണാം അഹോരാത്രമിതി പ്രാഹു ചന്ദ്രസൂര്യഗതി നൃഭാം. അഹോരാത്ര പഞ്ചദശ 15 രാപ്പകലുകൾ ചേരുമ്പോൾ ഒരു ഇതാവും, പക്ഷാവും. പക്ഷൈത്യഭിധീയതേ ദ്വൗ പക്ഷോ ദോ സ്മൃതോ മാസോ. ഇങ്ങനെ 2 പക്ഷങ്ങൾ ചേർന്ന മാസമായി. ഇതൊക്കെ ചാന്ദ്രമാസക്കണക്കിൽ പറയാണ്. അപ്പോൾ 15 ദിവസം പിന്നെ വെളുത്ത പക്ഷവും 15 ദിവസത്തോളം കറുത്ത പക്ഷവും ചേർന്നിട്ട് 2 പക്ഷങ്ങൾ ചേരുമ്പോൾ ഒരു മാസമായി. ഇങ്ങനെയുള്ള ഈ 2 മാസം കൂടുമ്പോൾ ഒരു ഋതുവാകും. 6 ഋതുക്കൾ ചേർന്നിട്ടാണ് ഒരു വർഷം ഉണ്ടാകുന്നത്. അതിൽ 3 ഋതുക്കൾ ചേരുമ്പോൾ എന്ത് ചെയ്തു? ഒരു അയനം എന്ന് പറയും. 3 ഋതുവിന് 6 മാസം. അങ്ങനെ 2 അയനങ്ങൾ ചേർന്നിട്ടാണ് ഒരു വർഷം. ഒന്ന് ഉത്തരായനാണ്, ദക്ഷിണായനാണ്. അതുപോലെ തന്നെയാണ് ഇതിൽ പ്രത്യേകതയായിട്ടുള്ള വെച്ചാൽ ഈ പക്ഷങ്ങളിൽ പിതൃക്കൾക്ക് കറുത്ത പക്ഷമാണ് പ്രധാനം എന്ന് പറയാനാ. ഇച്ചൊന്നളവിലെ രണ്ടു പക്ഷമുള്ളൊരു മാസമാം പിതൃക്കൾക്ക് ഒരഹോരാത്രം എന്ന ആ കാലവേദികൾ. കാലത്തെക്കുറിച്ച് അറിയുന്നവർ പറയുന്നതാണ് ഈ രണ്ട് പക്ഷങ്ങൾ കൂടിയിട്ട് പിതൃക്കൾക്ക് ഒരു ദിവസം എന്നാണ്. നമുക്ക് 30 ദിവസം ആകുമ്പോഴേക്ക് പിതൃക്കൾക്ക് ഒരു ദിവസമേ ആവുള്ളൂ എന്നർത്ഥം. അതിൽ കൃഷ്ണപക്ഷമാണ് അവർക്ക് പകല്. കൃഷ്ണപക്ഷം പകൽ പരം രാവല്ലോ ശുക്ലപക്ഷവും. അവരുടെ രാത്രി ശുക്ലപക്ഷമാണ്, ഇത് വെളുത്ത പക്ഷമാണ് അർത്ഥം. കറുത്ത പക്ഷം എന്താണ്? പകലാണ്. അതുകൊണ്ടാണ് കറുത്ത പക്ഷത്തിലാണ് ഈ പിതൃശ്രാദ്ധങ്ങൾക്കൊക്കെ പ്രാധാന്യം എന്ന് പറയാൻ. പിതൃശ്രാദ്ധം കൃഷ്ണപക്ഷം പകൽ ചെയ്യുന്നു എന്നവാ. കാരണം പകൽ ഉണർന്നിരിക്കുന്ന സമയത്താണല്ലോ കൊടുക്കേണ്ടത്. അപ്പോൾ പിതൃക്കളുടെ പകലാണ്, പകൽ സമയമാണ് എന്ത്? കൃഷ്ണപക്ഷം. അക്കാലത്താണ് അവർക്കുള്ള പിതൃശ്രാദ്ധങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇങ്ങനെയുള്ള ഈ പക്ഷങ്ങളൊക്കെ ചേർന്നിട്ട് ദേവകൾക്ക് അഹോരാത്രം പകലാണ് ഉത്തരായണം. ദേവന്മാർക്ക് ഇതിൻ്റെയൊക്കെ എത്രയോ വലിയ സമയമാണുള്ളത്. അപ്പോൾ ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടയനങ്ങൾ പറഞ്ഞല്ലോ, ഉത്തരായനവും ദക്ഷിണായനവും. അതിൽ ഉത്തരായനം എന്ന് പറയുന്നത് ദേവന്മാർക്ക് പകലാണ്, ദക്ഷിണായനം രാത്രിയാണ്. അപ്പോൾ ചുരുക്കത്തിൽ മനുഷ്യന്മാരുടെ ഒരു വർഷം തികയുമ്പോഴേക്ക് ദേവന്മാർക്ക് ഒരു ദിവസമേ ആവുള്ളൂ എന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. അത്ര കാലമാണ് ദേവന്മാർക്ക്. അങ്ങനെയുള്ള 360 കൊല്ലങ്ങൾ, 360 ദിവസം ചേർന്നാൽ ദേവന്മാർക്ക് ഒരു ദിവസമാവുകയും ഒരു വർഷമാവുകയുള്ളൂ. അപ്പോൾ ഫലത്തിൽ എന്താണ്? 360 മനുഷ്യവർഷങ്ങൾ ചേരുമ്പോൾ ദേവന്മാർക്ക് ഒരു വർഷമേ ആവുള്ളൂ. ഇത്രയും ഇരട്ടിയുണ്ട് എന്നർത്ഥം. ഇങ്ങനെയാണത് പോകുന്നത്. അങ്ങനെയുള്ള ദേവവർഷങ്ങൾ ചേർന്നിട്ട് 10,000 ദേവവർഷങ്ങളാകുമ്പോഴാണ് ഒരു ചതുര്യുഗം. ഈ ചതുര്യുഗത്തെക്കുറിച്ചുള്ള കണക്ക്, അതിന് സന്ധ്യകളുണ്ട്, കാലാംശങ്ങളുടെ സന്ധ്യ പകരുന്ന സമയമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, സ്വാഭാവികമായിട്ടും കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്ന് 4 യുഗങ്ങളാണ്. ഈ 4 യുഗത്തിനും കൂടി 10,000 ദേവവർഷമാണ്. അത് കൃതയുഗത്തിന് 4800 വർഷവും ത്രേതായുഗത്തിന് 3600-ഉം ദ്വാപരത്തിന് 2400-ഉം കലിക്ക് 1200-ഉമാണ്. ഈ 1200 എന്നൊക്കെ ഉള്ളതിന് എന്ത് ചെയ്യണം? 360 കൊണ്ട് പെരുക്കണം മനുഷ്യവർഷമായി കിട്ടണമെങ്കിൽ. അത്രയും കാലം കൊണ്ട് നടത്തും. ഇങ്ങനെയുള്ള 4 ചതുര്യുഗങ്ങൾ, ഇങ്ങനെയുള്ള 71 ചതുര്യുഗങ്ങൾ ചേരുമ്പോഴാണ് ഒരു മന്വന്തരം. അത് നേരത്തെ പറഞ്ഞല്ലോ, 71 ചതുര്യുഗം ചേർന്നിട്ടാണ് ഒരു മന്വന്തരം. അങ്ങനെയുള്ള 14 മന്വന്തരങ്ങൾ, അത്ര സുദീർഘമായ കാലം നോക്കേണ്ടതാണ്. ഇങ്ങനെയുള്ള 14 മന്വന്തരങ്ങൾ കഴിഞ്ഞാൽ ബ്രഹ്മാവിന് ഒരു പകലാവുകയുള്ളൂ. ഇത്രയുണ്ട് ബ്രഹ്മാവിൻ്റെ ആയുസ് എന്നർത്ഥം. ഇങ്ങനെ പറഞ്ഞിട്ട് പോവാനില്ല. ദേവാനന്ദ അഹോരാത്രം ദിവാജൈവോത്തരായണം ദക്ഷിണായനം പ്രധാരാത്രി പ്രാജ്ഞൈ തത്വാർത്ഥകോ വിദേഹി. തത്വാർത്ഥ വിധേയമാരെ വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ എണ്ണിട്ട് പറയാണ്, കൃതന്ത്രേതാ ദ്വാപരം താൻ കലിനാലിങ്ങനെ യുഗം 71 യുഗമേ കണക്കാക്കി നൃപോത്തമ മന്വന്തരമിതെന്നായി ചൊല്ലുന്നുണ്ട് അർത്ഥദർശികൾ. അയനന്താൻ അയനൻ രണ്ടു ദക്ഷിണമുത്തരം അതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വർണ്ണിച്ച് പറയാണ്. എന്നിട്ട് മനുക്കളേറെ കഴുകിയിലത്രേ സംവത്സരം നൃപാം.
മന്വന്തരായുധം കാലം ചൊല്ലി തത്വജ്ഞനാം മുനി ബ്രഹ്മാഹസായുധാകുന്നു കൽപ്പമെന്നൊരു എഴുപതും. ബ്രഹ്മാവിൻ്റെ ഒരു അഹസ്, ഒരു പകലാണിത് കൽപ്പം എന്ന് പറയുന്നത്. 1000 യുഗകാലം താൻ ചൊല്ലൂരാവെന്നുമേ ബുധൻ. 1000 യുഗം കൊണ്ടാണ് ബ്രഹ്മാവിന് എന്തുള്ളൂ, ഒരു പകല് കഴിയുള്ളൂ എന്നർത്ഥം. അപ്പോൾ 71 14 മന്വന്തരങ്ങൾ അപ്പോഴേ കഴിഞ്ഞിട്ടുണ്ടാവും. ഒരു മന്വന്തരം തന്നെ 71 ചതുര്യുഗങ്ങളാണ്. അങ്ങനെയുള്ള 14 മന്വന്തരങ്ങൾ കഴിയുമ്പോൾ ബ്രഹ്മാവിൻ്റെ ഒരു ദിവസമാവും. കാലം ഇങ്ങനെ കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? ഇത്രയും കാലം കഴിയുമ്പോൾ പ്രളയം ഉണ്ടാവും. അതിൽ തന്നെ പ്രളയങ്ങൾക്ക് പലതുണ്ട്. ഓരോരോ യുഗം കഴിയുമ്പോൾ യുഗാന്തത്തിൽ ചെറിയൊരു പ്രളയം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ വലിയ ഒരു കാലം കഴിയുമ്പോൾ ഈ സൃഷ്ടിയൊക്കെ അവസാനിക്കും. പക്ഷേ ഇത്രയൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് ആ നാരായണനായിരിക്കുന്ന വിഷ്ണുവിൻ്റെ ആയുസ് എന്ന് പറയുന്നുണ്ട്. 71 കൃതത്രേതാദികൾ ചേർന്നിട്ട് 71 ചതുര്യുഗം ചേർന്നിട്ടുള്ളതിന് മന്വന്തരം എന്ന് പറഞ്ഞു. ആ മന്വന്തര അങ്ങനെയുള്ള 14 മനുക്കളെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞല്ലോ ഞാൻ എന്ന് വൈശമ്പായൻ പറയാൻ. ഇങ്ങനെ 1000 യുഗങ്ങൾ കൂടുമ്പോൾ ഒരു കൽപ്പം കഴിയും. കൽപ്പാന്ത്യത്തിൽ എന്ത് ചെയ്യും? എല്ലാം ഒറ്റ സമുദ്രമായി ഭൂമി മൂടിക്കിടക്കും. ആ കാലം ബ്രഹ്മാവിന് രാത്രിയാണ്. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ഒരു രാത്രിയും ഒരു പകലും കഴിയുമ്പോൾ സൃഷ്ടിയും പ്രളയവും കഴിയുമെന്നർത്ഥം. ഇങ്ങനെ ബ്രഹ്മാവിൻ്റെ 1000 വർഷം കൂടുമ്പോഴാണ് സാക്ഷാൽ ഭഗവാൻ നാരായണന് ഒരു ഉറക്കത്തിലുള്ള കാലം എന്നാണ്. അപ്പോൾ ബ്രഹ്മാവിനെ അപേക്ഷിച്ച് നോക്കിയാൽ വിഷ്ണു ഭഗവാന്റെ കാലം വളരെ ദീർഘാണെന്നാണ്. അത്രയും കാലം കൂടുമ്പോഴാണ് നാരായണൻ്റെ രാത്രിയും. അപ്പോൾ 1000 വർഷം കൂടുമ്പോൾ, ബ്രഹ്മാവിൻ്റെ 1000 വർഷം കൂടുമ്പോൾ ഭഗവാന് ഒരു പകലും ഒരു രാത്രി, അത്ര തന്നെ കാലം കഴിയുമ്പോൾ ഒരു രാത്രിയും. ഇങ്ങനെ കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? വലിയ പ്രളയം ഉണ്ടാവും. 1000 യുഗമാകുന്ന രാത്രി കഴിച്ച് ഭൂതങ്ങളൊക്കെ സംഹരിക്കും, വീണ്ടും സൃഷ്ടിക്കും എന്ന് പറയാൻ. ഇതൊക്കെയാണ് ഈ കാലത്തെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ടാണ് വേദത്തിൽ മന്ത്രമുണ്ട്, ഓരോരോ കാലം കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നു? ബ്രഹ്മാവ് വീണ്ടും സൂര്യേന്ദ്രന്മാരെ സൃഷ്ടിച്ചു എന്ന് പറയുന്നതാണ്. അത് ഒരു പ്രളയത്തോടെ മുഴുവൻ ഒടുങ്ങിപ്പോവല്ല, അത്രയും കാലം കഴിയുമ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നു? സൂര്യ ചന്ദ്രമസോ ധാതാ യഥാപൂർവം കൽപ്പയത് എന്ന് ഋഗ്വേദത്തിൽ മന്ത്രമുണ്ട്. സൂര്യേന്ദ്രന്മാരെ പഴയ കൽപ്പത്തിൽ എന്ന പോലെ സൃഷ്ടിച്ചു എന്നാണ്. കൽപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറഞ്ഞല്ലോ, ബ്രഹ്മാവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഓരോരോ ബ്രഹ്മങ്ങൾ കഴിയുമ്പോഴും ചെറിയൊരു പ്രളയം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഈ സൃഷ്ടിയൊക്കെ ആവർത്തിക്കും എന്ന് പറഞ്ഞാൽ കാലത്തെക്കുറിച്ചുള്ള ഭാരതീയ സംഘം വളരെ ചാക്രികമാണ്. അതൊരു നേർരേഖാ സഞ്ചാരമല്ല, ഒരു ലീനാർ അല്ല എന്നർത്ഥം. അതുകൊണ്ട് അവസാനിക്കുക എന്ന് പറയുന്നൊന്നുമില്ല. ചക്രങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും താഴെ തോന്നി കുറച്ച് മേലെയാവും, മേലെ തോന്നി താഴെയാവും. ഇങ്ങനെ എന്ത് ചെയ്യുന്നു? യുഗങ്ങൾ ആവർത്തിക്കുന്നു, മന്വന്തരങ്ങൾ ആവർത്തിക്കുന്നു, കൽപ്പങ്ങൾ ആവർത്തിക്കുന്നു. ഇങ്ങനെ അനന്തമായ കാലത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴാണ് ഈ ജനമേജൻ ആ വംശപാരമ്പര്യം പറയാൻ വേണ്ടി പറയുമ്പോഴാണ് ഈ വൈവസ്വ മന്വന്തരത്തിനെ പ്രമാണമാക്കിക്കൊണ്ടാണ് ഇനിയുള്ള വംശകഥകൾ, രാജാക്കന്മാരുടെ കഥകളൊക്കെ പറയുന്നത്. അതിലാണ് വൃഷ്ണിവംശത്തിൻ്റെ കഥയൊക്കെ പറയാൻ പോകുന്നത്. അത് അടുത്ത പ്രഭാഷണം നമുക്ക് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.